നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ 18 വർഷമായിട്ട് UAE വാഹനം ഓടിച്ചൊരു വ്യക്തിയാണ്. ലൈസൻസ് കിട്ടിയിട്ട് എനിക്ക് ഏകദേശം 18 വർഷത്തോളമായി. അപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, നമ്മളിവിടെയും വാഹനം ഓടിക്കുന്നുണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ. ഇവിടെ വാഹനം ഓടിക്കുമ്പോൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് തീരെ ക്ഷമയില്ല. അപ്പുറത്തുള്ള വാഹനം ഈ ഓവർടേക്ക് ചെയ്യുമ്പോൾ സ്പീഡ് കുറക്കുക എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഈ സ്പീഡ് അപ്പുറത്തുള്ള വണ്ടി സ്പീഡ് ഒട്ടും കുറക്കില്ല, കൂടുതൽ സ്പീഡിലാണ് വരിക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ നമുക്കിവിടെ ക്ഷമയാണ് വേണ്ടത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം ക്ഷമയോടെ ഡ്രൈവ് ചെയ്യാന്നാണ്. അപ്പുറത്തുള്ള വണ്ടി നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് അറിയാം എന്ത്, ആ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എതിർവശത്ത് വരുന്ന വാഹനം സ്പീഡ് കുറയ്ക്കേ വേണ്ടത്. അവരൊട്ടും തന്നെ സ്പീഡ് കുറക്കാണ്ട് അമിത സ്പീഡിൽ തന്നെ വരും. അപ്പോൾ അഥവാ ഇത് ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ വലിയൊരു അപകടം സംഭവിക്കും. 18 വർഷത്തിൽ ഞാൻ UAE വാഹനം ഓടിക്കുമ്പോൾ തെറ്റുകളിൽ നിന്ന്, തെറ്റ് എന്താണ് അതിൽ നിന്നാണ് ഞാൻ ശരികൾ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഞാൻ 2 തവണയാണ് UAE വാഹനം ഓടിക്കുമ്പോൾ അപകടം ഉണ്ടായത്. 2 തവണ അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് മൊബൈലിലേക്ക് നോക്കി പിക്കപ്പിന് പോയി ഇടിച്ച്, 2 ടി ജംഗ്ഷന് ലെഫ്റ്റിൽ വരുന്ന വണ്ടിയിലേക്ക് നോക്കിയില്ല, നമ്മൾ റൈറ്റ് തിരിയുന്ന സമയത്ത് ലെഫ്റ്റിൽ വരുന്ന വാഹനത്തിന് മുകളിൽ പോയി ഇടിച്ച്. അപ്പോൾ 2 വാഹന അപകടം എനിക്ക് സംഭവിച്ചു. അതിന് ശേഷം കൂടുതൽ ശ്രദ്ധയാണ് ഞാൻ വാഹനം ഓടിക്കുമ്പോൾ കൊടുക്കാറുള്ളത്. പിന്നെ ഫൈന് വന്ന കാര്യം, ഫൈന് വന്നത് യൂട്ടേൺ ഇല്ലാത്തടത്ത് പോയി യൂട്ടേൺ അടിച്ച്. യൂട്ടേൺ ഇല്ലാത്തടത്ത് യുവിൻ്റെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും, നോ യൂട്ടേൺ എന്ന്. ആ ബോർഡ് ശ്രദ്ധിക്കാണ്ട് യൂട്ടേൺ അടിച്ചപ്പോൾ ഫൈന് വന്ന്. രണ്ടാമത്തെ ഫൈന് വന്നത് എനിക്ക് പിന്നെന്ത്, വാഹനത്തിൽ അമിതമായ രീതിയിൽ പാട്ട് വെച്ചതുകൊണ്ട്, അപ്പോൾ അതിനും ഫൈന് വന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തതിൻ്റെ പേരിൽ പിന്നെ നമുക്ക് ഫൈനൊന്നും കിട്ടിയില്ല എന്നാണ്. കൂടുതൽ പഠിക്കാൻ നമ്മൾ ശ്രമിച്ചെന്നാണ്. അതിനോടൊപ്പം ക്യാമറകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അത് അമിതമായ സ്പീഡ് നമ്മൾ ശ്രദ്ധ കുറവുകൊണ്ട് പോയതുകൊണ്ട് ക്യാമറ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ക്ഷമയാണ് വേണ്ടത്. നമ്മൾ എതിർവശത്ത് വരുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ക്ഷമയോടെ എന്ത് ഒന്ന് സ്പീഡ് കുറച്ച് ആ വാഹനം കടന്നു പോകാനുള്ള അവസരം നൽകാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. വലിയ വലിയ അപകടങ്ങളൊക്കെ നമുക്കെന്ത് ഒഴിവായി കിട്ടും, ഈ ക്ഷമയോടുള്ള ഡ്രൈവ് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.